Hello guys,
Welcome.
ഞങ്ങളപ്പോൾ അമ്മയുടെ കൂട്ടുകാരിയെ വീട്ടിൽ പോവുകയാണ്. അങ്ങോട്ട് പോണ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഇതാ ഹെൽമെറ്റൊക്കെ വെച്ച് റെഡിയായി നിൽക്കുകയാണ്. ഒരുത്തിതേ സെറ്റ്, എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പം പോണ വഴിക്ക് ബാക്കി വിശേഷം.
உள்ளுக்குள்ள நெருப்பாக்கு, அபமானம் கிடைச்சா அது கிரீடம் ஒண்ணு உருவாக்கு. உன்னை குத்தி உலகமே ஒரு ஆனந்தம் அடையுமே. திருப்பி அடிக்கும் போதுதான் யாரு நீன்னு புரியுமே. It's time, it's time to give it back, money. இது திருப்பி, இது திருப்பி கொடுக்கும் நேரமானே. It's time, it's time to give it back, money. இது திருப்பி, இது திருப்பி கொடுக்கும் நேரமானே. காயம் பொறுத்து சென்று பழகும் முள்ளிருக்கும் வழியிலே, கூட நடந்த கூட்ட சத்தம் புல்லரிக்கும் உடலிலே, கால்கள் தடுக்கி மலையில் இருந்து கீழே போகும் நொடியிலே, கைகள் அசைத்து பாரு புதிய ரெக்கை பிறக்கும் வழியிலே. கண்ணீரோ நீ உனக்கு சொல்லும் வாராரோ, கண் தூங்கி எழுந்த பின்பு நீ வேறோ.
உடஞ்ச மேகமே மாமழைய குடுக்குமே, கிழிஞ்ச விதையிலே தான் காடு பறக்குமே. புதிய எதிரியே வா என்னை எதிர்க்கவே, பழைய எதிரிகள் உன் ரசிக படையிலே.
காயம் பொறுத்து சென்று பழகும் முள்ளிருக்கும் வழியிலே, கூட நடந்த கூட்ட சத்தம் புல்லரிக்கும் உடலிலே, கால்கள் தடுக்கி மலையில் இருந்து கீழே போகும் நொடியிலே, கைகள் அசைத்து பாரு புதிய ரெக்கை பிறக்கும் வழியிலே. கண்ணீரோ நீ உனக்கு சொல்லும் வாராரோ, கண் தூங்கி எழுந்த பின்பு நீ வேறோ.
உடஞ்ச மேகமே மாமழைய குடுக்குமே, கிழிஞ்ச விதையிலே தான் காடு பறக்குமே. புதிய எதிரியே வா என்னை எதிர்க்கவே, பழைய எதிரிகள் உன் ரசிக படையிலே.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ദേ ഇതാണ് കൂട്ടുകാരി, വണ്ടിന്ന് വീണ് കൈ പണി കിട്ടിയിരിക്കുക. ഞങ്ങളിവിടെ എത്തി ഗൈസ്. പാവം, എങ്ങനെയുണ്ട് വേദന? എങ്ങനെയുണ്ട് വേദന?
വേദനയൊക്കെ ഇന്ന്
പാവം, കണ്ണൊക്കെ നിറഞ്ഞ്.
അപ്പോൾ ഗൈസ്, ചക്കൂസ് മീനായിട്ട് കാണാൻ വന്ന ആളിനെ കണ്ടില്ല. അയാൾ അയാൾ അംഗനവാടി പോയേക്കുവാണ്. അവളെ കൂട്ടുകാരൻ കാശി, കാശിയും ഇവളും സെയിം ദിവസമാണ് ഡെലിവറി. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഇവൾ രാ ഇവൾ രാത്രിയും അവൻ രാവിലെയാണ് ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ രണ്ടുപേരെ ഏജ് സെയിം ഏജാണ്. അപ്പം നമ്മൾ കാശിയുടെ അംഗനവാടിയുടെ അടുത്തെത്തി. അപ്പോൾ അകത്ത് കയറി അവിടെ വിളിക്കാൻ പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവൾക്കവിടെ റൈഡ്, അവിടെ കളിക്കാനുള്ള സാ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി ഇരുന്ന് കളിക്കുകയാണ് അവളും കിങ്ങിണിയും. ആൻറ്റിയുടെ ഇളയ മോൻ്റെ മോള മോൻ്റെ മോളാണത്. അപ്പം അവളെയും കൂട്ടിയാണ് കാശി വിളിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ കാശിയും വിളിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മൂന്നുപേരും കൂടി കൈ പിടിച്ച് നടക്കണ കണ്ടില്ലേ, നല്ല രസമുണ്ട്. അവളെ സെയിം ഏജാണ്. അവനെ കണ്ടാൽ തന്നെ അവളാ മൂത്തതെന്നേ പറയുള്ളൂ. ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവനുണ്ടത്.
ഗൈസ്, ഈ വീട്ടിൻ്റെ മുകളിലത്തെ മട്ടുപ്പാവിലുള്ള ചെടികളാണ്. വെറൈറ്റി വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ പേരൊന്നും എനിക്കറിഞ്ഞൂടാ, എന്ത് ചെടിയെന്ത്. പക്ഷെ അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മാറിയില്ലേ? ഇത് കാത്തു, മൂത്ത മോൻ്റെ മോ ചേ മോൻ്റെ മോളാണ്. ദേ ഒരു ചെടി, എല്ലാം നല്ല നല്ല ചെടികളുണ്ട് കേട്ടോ. ഇത് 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 ഇതല്ലേ, ഏതോ ഒരു ചെടിയാണ് കേട്ടോ. എല്ലാ ചെടികളും നിറയെ ചെടികളാണ്. നല്ല അടിപൊളിയല്ലേ? ഇല പേപ്പർ പോലെ തരുന്ന ഒരു ഇലയുള്ളതാണ്. ഇത് നട്ട് വെച്ചേക്കുന്നു. ഇത് മണ്ണിലാണത്, രണ്ട് തറയിലാണ് നട്ട് വെച്ചേക്കുന്നത്. കണ്ടോ, സെറ്റല്ലേ, പൊളിയല്ലേ? ഇത് മുല്ല, ഇത് നട്ട് വെച്ചേക്കുന്നത് പൊളി. തെങ്ങ്.
വിഷ്ണു ചേട്ടോയ്, വിഷ്ണു ചേട്ടാ, വിഷ്ണു ചേട്ടാ,
അപ്പോഴുണ്ട് ചേച്ചി പറയുന്നത് ചേച്ചി തരുമായിരുന്നു ഒരു മൊബൈൽ.
ഇവിടെ ഒരാളിരുന്ന് ചായ കുടിക്കണം. വീഡിയോ എടുക്കണമെന്നുണ്ടാ ഭയങ്കര ചായ കുടി. പാവം. എന്ത്? ഉം?
മക്കളെ നാളെ വരും.
എന്താണ് ഇവിടത്തെ കുടുംബനാഥൻ ദാ നിക്കുന്നു.
അപ്പോഴേ ഏ ഗ്രഹനാഥൻ
കൊണ്ട് തള്ളിയിട്ടിട്ട് ഇതാ ചിരിച്ചോണ്ടിരിക്കണ. പാവത്തിനെ അവിടെ കൊണ്ട് തള്ളിയിട്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു.
ആ, നീ ഇനിയിപ്പോൾ തള്ളിയിട്ട് തള്ളിയിട്ടെന്ന് പറഞ്ഞു എന്നെ പോലീസ് സ്റ്റേഷനാണ് ഏ എന്നെ പോലീസ് സ്റ്റേഷനാണ് തള്ളിയിട്ട് തള്ളിയിട്ട്.
നമ്മള് നമ്മളിനി ഓണം കഴിഞ്ഞിട്ട് മക്കളെ കരയില്ലേ?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. കൂട്ടുകാരി കൂട്ടുകാരിയെ കണ്ടു.
ആ, ഇതാണ് എൻ്റെ കൂട്ടുകാരി. കൂട്ടുകാരി ഇതാ വീണ്, വണ്ടിയിൽ നിന്ന് വീണ് കയ്യിൽ ചെറിയ പരിക്കുണ്ട്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്ന ഞാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ശരി, പോയിട്ട് വരൂ.
പോയിട്ട് വരാം.
വാ വാ.
गणनायकाय गणदैवताय अध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।